ഹലോ, ഇന്നത്തെ അടുക്കള വിശേഷങ്ങളാണ്. ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ വറുത്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ ചിക്കൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിലും ചിക്കൻ വറുക്കാനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ഞാൻ വറുത്തും എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാം കേട്ടോ. കുറച്ച് ചിക്കൻ ഞാൻ വറുത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ പൊരിച്ചാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരു ബിരിയാണി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. അപ്പോൾ ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നെനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഡേ ടൈം ഫുള്ള് ഫ്രീ ആണ്. അപ്പോൾ ചോറെല്ലാം ഉണ്ടാക്കി വെച്ച് നമുക്കത് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് ഉറങ്ങി പിന്നെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ്റെ ലെഗ് പീസാണ്. ലെഗ് പീസ് എൻ്റെ മോന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവന് ലെഗ് പീസ് ഭയങ്കര ഇഷ്ടമാണ്, ചിക്കൻ്റെ ലെഗ് പീസ്. ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഇവിടെ ബഹളം നല്ല കേൾക്കാമായിരുന്നു. അപ്പോൾ ഇവിടെ ഇല്ല, പുറത്തേക്ക് പോയിരിക്കുകയാണ്. കുറേ ദിവസം കൊണ്ട് അവനൊരു സൈക്കിള് വേണമെന്ന് പറയുന്നു. അപ്പോൾ സൈക്കിളുമായിട്ട് വാങ്ങിക്കാൻ പോയേക്കാണ്. ഇന്ന് കടകളൊക്കെ തുറക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞതാ, കേൾക്കണ്ടേ. കൂടുതലും കടകൾ ഇന്ന് അവധിയായിരിക്കും, ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു മൊത്തം ഈ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചിക്കൻ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നല്ല പോലെ വറുത്തെടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ചിക്കൻ പൊരിച്ചത്. ഈ ചിക്കൻ പൊരിച്ചത് ഇനി ഞാൻ ബിരിയാണിക്കുള്ള ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ബിരിയാണിക്കുള്ള അരിയെല്ലാം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉണ്ട്, പിന്നെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അടുക്കള വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.